ഗ്രാമജീവിതവും നഗരജീവിതവും. ഗ്രാമത്തിൽ ഒരേ ഭാഷ സംസാരിക്കുന്നവരായിരിക്കും ഉണ്ടായിരിക്കുക. നഗരത്തിൽ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ ഉണ്ടാവും. നഗരത്തിൽ ഉള്ളവർക്ക് മിക്കവർക്കും ജോലി ഉണ്ടായിരിക്കും. ഗ്രാമത്തിലുള്ളവർക്ക് മിക്കവരും കൃഷി ചെയ്യുന്നു. നഗരത്തിൽ കുട്ടികളെ പുറത്ത് ഒറ്റയ്ക്ക് വിടാറില്ല. ഗ്രാമത്തിൽ കുട്ടികൾക്ക് പുറത്തു പോകാൻ പേടിയില്ല. ഗ്രാമത്തിൽ എല്ലാവരും സ്നേഹത്തോടെ ജീവിക്കുന്നു. നഗരത്തിൽ അകൽച്ചയോടെയാണ് ജനങ്ങൾ ഇടപെടുന്നത്. ഗ്രാമത്തിൽ വയലുകളും കുന്നുകളും തോടുകളും പുഴകളുമുണ്ട്. നഗരത്തിൽ ഇവയില്ല. ഗ്രാമത്തിൽ ഭക്ഷണം സ്വന്തമായി വച്ചു കഴിക്കുന്നു. നഗരത്തിൽ ഫാസ്റ്റ് ഫുഡ് ലഭിക്കുന്നു. വയലുകളിൽ കൃഷി ചെയ്തവ ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കുന്നു. നഗരത്തിൽ നഗരത്തിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഭക്ഷണമുണ്ടാക്കുന്നു. കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങൾ ഗ്രാമത്തിലുണ്ട്. നഗരത്തിൽ അവ ഇല്ല. പകരം പാർക്കുകൾ ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് നഗരത്തിൽ കളിക്കാറില്ല. ഗ്രാമത്തിൽ എല്ലാവരും ഒരുമിച്ച് കളിക്കും. ആഴ്ചച്ചന്തകളിൽ മറ്റു സാധനങ്ങൾ വാങ്ങാം. നഗരത്തിൽ എപ്പോൾ വേണമെങ്കിലും അവ ലഭിക്കും. കുളിക്കാൻ കുളങ്ങളുള്ളത് ഗ്രാമത്തിലാണ്. നഗരത്തിൽ അവ ഇല്ല. കാളയോട്ടം പോലുള്ള മത്സരങ്ങൾ ഗ്രാമത്തിലുണ്ട്. പല ഉത്സവങ്ങളും ഗ്രാമത്തിലുണ്ട്. ഇവയൊന്നും നഗരത്തിലില്ല. നഗരത്തിലെയും ഗ്രാമത്തിലെയും ഭക്ഷണരീതി വ്യത്യാസമാണ്. രാത്രികാല കാഴ്ചകൾ വ്യത്യാസമാണ്. ആഘോഷങ്ങൾ ഗ്രാമത്തിലെയും നഗരത്തിലെയും വ്യത്യാസമാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വ്യത്യസ്ത ജീവിത രീതികളാണ് ഉള്ളത്. നൂറ് മുതൽ ആയിരം വരെ ആളുകൾ ഒരു ഗ്രാമത്തിലുണ്ടാകും. നഗരത്തിൽ പതിനായിരം മുതൽ ലക്ഷം വരെ ആൾക്കാർ ഉണ്ടാകും. ഗ്രാമത്തിൽ കൃഷിയാണ് മിക്കവരുടെയും ജോലി. നഗരത്തിൽ വ്യത്യസ്ത ജോലിക്കാർ ആയിരിക്കും. ഗ്രാമത്തിൽ ചെറുതും ഒതുക്കവുമുള്ള കെട്ടിടങ്ങളാണ് ഉള്ളത്. നഗരത്തിൽ ഫ്ളാറ്റുകളും ബഹുനില കെട്ടിടങ്ങളുമാണ് ഉള്ളത്. ഗ്രാമത്തിൽ ജനങ്ങൾ പ്രകൃതിയോട് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നു. നഗരത്തിലുള്ളത് അങ്ങനെയല്ല. തിരക്ക് കൂടുതൽ നഗരത്തിലും തിരക്ക് കുറവ് ഗ്രാമത്തിലും ആണ് ഉള്ളത്. ജീവിത ചെലവ് കൂടുതൽ നഗരത്തിലും ജീവിത ചെലവ് കുറവ് ഗ്രാമത്തിലാണ്. ഗ്രാമജീവിതം കുടുംബപരവും നഗരജീവിതം വ്യക്തിഗതവും ആണ് പലപ്പോഴും കാണപ്പെടുന്നത്. പരമ്പരാഗത വിനോദമാണ് ഗ്രാമത്തിലുള്ളത്. മറിച്ച് ആധുനിക വിനോദമാണ് നഗരത്തിൽ ഉള്ളത്. ഇറുകിയ സമൂഹമാണ് ഗ്രാമത്തിൽ. വൈ വൈവിധ്യമാർന്നതാണ് നഗരത്തിൽ. തൊഴില തൊഴിലവസരം ഗ്രാമത്തിൽ കുറവും കൂടുതൽ നഗരത്തിലും ആണ് ഉള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും നഗരത്തിൽ ഉണ്ടാകും. ഗ്രാമത്തിൽ സൗകര്യങ്ങൾ കുറവായിരിക്കും.